അള്ളാഹു നമുക്കൊരു സാലിഹത്തായ ഭാര്യയെ തരും മൂന്ന് അള്ളാഹു സുബാന നമുക്ക് സൽസ്വഭാവികളായ മക്കളെ തരുമണ് അള്ളാന്റെ വിശുദ്ധ കുറ സാലിഹീകങ്ങളായ മക്കള് മക്കള് നമ്മൾ ജീവിക്കുന്നത് എന്തിനാ മക്കൾക്ക് വേണ്ടിയാണെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് അല്ലാൻ്റെ അല്ലാ കൊടുക്കുന്നത് എന്തെന്നറിയോ അല്ല കൊടുക്കുന്നത് എന്തെന്നറിയോ അല്ല കൊടുക്കുന്നത് എന്തെന്നറിയോ അവന്റെ ജീവിതത്തിൽ ദുഃഖമുണ്ടാവില്ല അവന്റെ ജീവിതത്തിൽ പ്രയാസമുണ്ടാവില്ല അവന്റെ ഭാര്യ സാലിഹത്തായ ഭാര്യയാകും അവന്റെ മക്കള് സാരീഹീങ്ങളായ മക്കളാവും എന്ന് പറഞ്ഞാൽ ആ ഭർത്താവും ഭാര്യയും മകനും കിടന്നുറങ്ങുന്ന വീട് അല്ലാണ്ട മലക്കുകൾ ഇറങ്ങുന്ന വീടാകുമണ്ട് അല്ലാണ്ട് മലക്കുകൾ ഇറങ്ങുന്ന വീടാകുമെന്ന് അല്ലാണ്ട് വിശുദ്ധമായ ഖുറാൻ പറയുമ്പോ അല്ലാകും നമുക്കങ്ങനെ ഒരു വീട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹു നമുക്ക് അങ്ങനെ ഒരു വീട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ മൂന്നാമത്തെ പ്രതിഫലം എന്താ ദുനിയാവിൽ നൽകുന്ന മൂന്നാമത്തെ പ്രതിഫലം നിന്റെ വീട് കാണാൻ അല്ലാണ്ട് മലക്കുകൾ തും പാവപ്പെട്ടവനെ സഹായിക്കാൻ വേണ്ടി ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവന് ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവൻ

ബഹുമാനപ്പെട്ട അവരുടെ രണ്ടുപേർക്കും ഒരു മകൻ ഉണ്ടായിരുന്നു പന്ത്രണ്ട് വയസ്സുകാരൻ അനസ്രൻ പൊന്ന് സഹോദരങ്ങളെ കൊതിയോടെ കേൾക്കുക ആഗ്രഹിക്കുക ജീവിതത്തിലെ അങ്ങനെയാകാൻ ഒരു ദിവസം വിഷാ നമസ്കാരം കഴിഞ്ഞിട്ട് അബൂത്തല കറിയാകുന്ന് വീട്ടിലോട്ട് വരുന്നതും കാത്ത് ബഹുമാനപ്പെട്ട ഉമ്മുസലമാറിയാകുവാൻ വീട്ടിലിരിക്കുകയാ ആ സമയത്താണ് വീട്ടിൽ കാത്തിരിക്കുമ്പോ മകനായ അനസും കൂടെ ഉണ്ട് സഹോദരങ്ങളെ സഹോദരിമാരെ തിരിച്ചു വീട്ടിൽ വന്ന പഠിപ്പിച്ചതെന്ന് ചോദിക്കും അത് പഠിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അവര് കിടന്നുറങ്ങും എപ്പോഴും പട്ടിണി കിടക്കുന്ന വീടാ ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിക്കുക അന്ന് പതിവ്ലെ ഈശാനസ്കാരം കഴിഞ്ഞ് അബൂത്തലക കടന്നു കിടന്നു വരുമ്പോ അബൂതലകയുടെ കൂടെ മൂന്നാമതൊരു അപരിചിത മനുഷ്യനെ വീട്ടിലോട്ട് ും അബൂത്തലകയും മകനും കൂടി കടന്നു വന്നു അബൂത്തലകർ അപരിചിതനോട് പറഞ്ഞു അവിടെ ഇരിക്കുക എന്നിട്ട് വീടിന്റെ അകത്തോട്ട് കടന്നു വന്നു ഉമ്മുസലമയോട് പറഞ്ഞു ആ ഇരിക്കുന്ന വഴിപോക്കനായ ഫീറാണ് ഒരു പാവപ്പെട്ടവനാണ് ഇന്ന് ഈശാസ്കാരം കടന്ന് അല്ലാണ്ട് റസൂല് ഞങ്ങളോട് ചോദിച്ചൊരു പാവപ്പെട്ട മനുഷ്യൻ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പ് പിടിച്ചൊരു മനുഷ്യൻ ഇവിടെ വന്നിട്ടുണ്ട് ആരാ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഭക്ഷണം കൊടുക്കാനുള്ള ആഗ്രഹം കാരണത്താൽ അല്ലാണ്ട് റസൂലല്ലേ ചോദിച്ചത് കൊടുക്കാനുള്ള ആഗ്രഹത്താല് ഞാൻ പറഞ്ഞു അനയാ ഞാൻ ഞാൻ അനയാൻ അയാളെ കൊണ്ട് ഞാൻ അയാൾക്കുള്ള ഭക്ഷണം കൊടുക്കും കൊടുക്ക ഉമ്മുസരമാലിയാഹുന്ന് ഞെട്ടിപ്പോയി ഭർത്താവേ എന്താ പറയുന്ന എനിക്ക് നിങ്ങൾക്ക് മകനായ അനസിനും കൂടി കഴിക്കാനുള്ള ഭക്ഷണം ഒരാൾക്കുള്ള ഭക്ഷണമേ നമ്മുടെ വീട്ടിലുള്ളൂ അതല്ലേ നമ്മൾ മൂന്ന് പേര് കഴിക്കുന്ന രണ്ടാമതൊരാൾക്ക് ഭക്ഷണമില്ല അപൂത്തല കറങ്ങിയാഹുവനും എന്റെ മുഖം വല്ലാതെ വിഷാദമായി പാവപ്പെട്ടവനാണെങ്കിലോ ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമെന്ന് ആഗ്രഹിക്കുന്നു യാ ഭർത്താവിന്റെ മുഖം സഹിക്കാൻ കഴിഞ്ഞില്ല പ്രിയപ്പെട്ട മുസ്ലിം കേട്ടുകൊള്ളുക എന്തിനാ അള്ളാഹു നമ്മുടെ ജീവിതം നന്നട് ഫുട്ബോൾ മാമാങ്കം നടത്താൻ ലക്ഷക്കണക്കിന് രൂപ വലിച്ചെറിയാം പ്രയാസമില്ല ഗാനമേള നടത്താൻ ലക്ഷക്കണക്കിന് വലിച്ചെറിയാം പ്രയാസമില്ല ആയിരക്കണക്കിന് ആവാസം നടക്കാൻ ലക്ഷക്കണക്കിന് കൊടുക്കാൻ പ്രയാസമില്ല ഒരു പാവപ്പെട്ട പെണ്ണിന്റെ ജീവിതം ത്തിന് ഒരുതരി പൊന്നുകൊടുക്കാൻ ഒരൽപ്പ് സാമ്പത്തികം കൊടുക്കാൻ ആയിരം വട്ടം സഹിച്ചില്ല ആരോധിക്കാങ്കടിയുണ്ടോ ഭർത്താവേണ്ട ഞാനൊരു കാര്യം പറയാം ചരിത്രത്തിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു അതിനിസൽക്കാരം നടന്നിട്ടില്ല എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ കാസർഗോഡ് പെങ്ങളെ ഉമ്മുസരമയാവുക ജീവിതം കൊണ്ട് ഉമ്മുസരമയാവുക ഒരു ഉമ്മുസരമ കൂടി പറക്കട്ടെ ഈ മണ്ണില് ഉമ്മുസലമ പറഞ്ഞ് ഞാനൊരു പറയാം എന്താണെന്നറിയോ ഭക്ഷണം മുഴുവനും വിളമ്പിയെടുത്തിട്ട് അത് അതിഥിയുടെ മുമ്പിലോട്ട് വെക്കുക എന്നിട്ട് അതിഥിയെ വിളിക്കുക നമ്മൾ കുടുംബക്കാരെല്ലാം ചുറ്റുമിരിക്കുക അതിഥി കഴിക്കാൻ വേണ്ടി കൈയിടുമ്പോ ആ ഞാൻ കണ്ണു കാണിക്കുമ്പോ ഭർത്താവേ നിങ്ങൾ കത്തിച്ചു വെച്ച വിള കെടുത്തണം വിളക്കൂതി വെച്ച് കത്തിച്ചു വെച്ച വിളക്കൂതി കെടുത്തണം സഹോദരന്മാരെ കേട്ടിട്ടില്ല ചരിത്രിങ്ങനെ ആ സമയത്ത് നിങ്ങൾ വിളകൂതി കെടുത്തണം ആ സമയത്ത് ഭക്ഷണം കഴിക്കട്ടെ നമ്മൾ നമ്മുടെ കൈ പിൻവലിച്ചിട്ട് പട്ടിണിയിരിക്കുക നമ്മൾ കഴിക്കണ്ട സഹോദരങ്ങളെ ഭക്ഷണം വിളമ്പപ്പെട്ടു ഭക്ഷണം വിളമ്പപ്പെട്ടു അതിഥി വന്ന് കൈ കെ

ഇരുട്ടത്തിരുന്ന് അതിഥി കഴിക്കാൻ തുടങ്ങി ആ സമയത്ത് കൈ പിൻവലിച്ചിട്ട് മൂന്ന് കുടുംബാംഗങ്ങൾ മാറി നിന്നു അതിഥി ഓർക്കുന്നത് അവരെ കഴിക്കുന്നു അവസാനം കുറെ കഴിയുമ്പോൾ അതിഥിയുടെ ശബ്ദം കേട്ടു അലഹമില്ല വസക്കാന മിനൽ ഈ ദുആ കേട്ടപ്പോൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹു കൊളുത്തി പ്രകാശം ഭക്ഷണം തീർന്നു കഴിഞ്ഞു വയറ് നിറഞ്ഞ സന്തോഷത്തോട് അതിഥി സലാം ദുആ പറ ഇറങ്ങി ആ സമയത്ത് ഒരു വീട്ടിലെ കുടുംബം തൽഹ റളിയല്ലാഹു അൻഹു ഭാര്യയായ ഉമ്മു ഉമ്മുസലമാർ റളിയല്ലാഹു ോട്ട് തിരിച്ചു കിടക്കുമ്പോ അധീനത്തിന്റെ അന്നത്തെ രാത്രി കണ്ടവല്ലാത്ത സംഭവം എല്ലാവരും ഉറക്കത്തിൽ കിടക്കുമ്പോ വിശന്ന് വലഞ്ഞിട്ട് ഉറക്കം വരാട് ആ മൂന്ന് പേര് ചെരിഞ്ഞും മറിഞ്ഞും മാറിക്കിടക്കുന്നു തെരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് അവസാനം വിഷപ്പ് കാരണത്താൽ ഉറക്കം വരുന്നില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് ആ സമയത്ത് പന്ത്രണ്ട് വയസ്സുള്ള അനസ് പോലും ചോദിച്ചില്ല പാപ്പ എനിക്ക് പോലും തരാതെ അവർക്ക് കൊടുത്തതെന്തിനാണ് നല്ല കുടുംബത്തിലെ നല്ല മക്കള് പറക്കൂ നല്ല മടിത്തട്ടിലെ നല്ല മക്കള് പറക്കൂ പൊന്നുമങ്ങളെ ഉമ്മുസലമയുടെ മുലപ്പാല് കുടിച്ച മോനല്ലേ ആ മോൻ പോലും ചോദിച്ചില്ല ഉപ്പാ എന്താ എനിക്ക് പോലും തരാട കൊടുത്തുണ്ട് അതിലാ സമയ തുറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞും കിടക്കുമ്പോ അതാ സുബഹി നമസ്കാരത്തിന് ബിലാലിന്റെ പാങ്ക് മുടങ്ങി അബൂത്തൽ കറങ്ങിയാകൊന്ന മകന്റെ കൈ പിടിച്ച് ഇലാ ഹലറത്തി റസൂലില്ലാ റസൂലിന്റെ ോട്ട് നടക്കുമ്പോ മകനായ അനസ് പറയുന്നുണ്ട് ഒരു പിതാവേ എനിക്ക് നടക്കാൻ കഴിയുന്നില്ല എനിക്ക് നടക്കാൻ കഴിയുന്നില്ല എനിക്ക് വിശക്കുന്നു പറഞ്ഞു പാട കയ്യിൽ പിടിച്ച് പൊന്നുമോനായ അനസ് നടക്കുകയാണ് അവസാന പള്ളിയിലെത്തി അല്ലാണ്ട് റസൂലിന്റെ പുറകില് കൈകെട്ടി നിസ്കരിച്ചു നിസ്കാരം കഴിഞ്ഞ് അല്ലാണ്ട് നേരെ തിരിഞ്ഞു നേരെ നോക്കിയിട്ട് ചോദിച്ചു അയിന അബൂത്തൽഹാ അബൂ തൽഹ എവിടെ അബൂ അബൂത്തൽ എവിടെ അബൂ അബൂതൽ സമയത്ത് രാത്രിയില് തങ്ങൾക്ക് കരിക്കാനുള്ളത് പോലും അതിഥിക്ക് കൊടുത്തിട്ട് പാവപ്പെട്ടവന് കൊടുത്തിട്ട് വിഷം നൊട്ടിയ എഴുന്നേറ്റിട്ട് പറഞ്ഞു നബിയേ നബിയേ അല്ലാൻ്റെ അബൂത ഇന്നലെ രാത്രിയിൽ നിന്റെ വീട്ടിൽ നടന്ന അതിഥി സൽക്കാരം അതല്ലാക്ക് വല്ലാടെ ഇട്ടപ്പെട്ട്

ഞാൻ ൂട്ടുകയായിരുന്നു ഇന്നലെ രാത്രി നിന്റെ കുടിലിന് ചുറ്റും അല്ലാണ്ട് മലക്കുകൾ തിരക്ക് കൂടുകയാ കയ്യിലുള്ളതെല്ലാം പാവപ്പെട്ടവന് കൊടുത്തിട്ട് ഒരു രാത്രി വിശപ്പ് സഹിച്ചു കിടന്നിറങ്ങിയ നിന്നെ കാണാൻ ആയിരക്കണക്കിന് മലക്കുകൾ ഇന്നലെ നിന്റെ വീടിന് ചുറ്റും തിരക്ക് കൂട്ടിയൂത്തൽ അബൂത്തല കറ നീ അല്ലാ കുഞ്ഞു പൊട്ടിക്കരഞ്ഞു പോയി അള്ളാൻ്റെ റസൂല് പറഞ്ഞ് തീർന്നില്ല അബൂത്തലാ ഇന്നലെ രാത്രി നീ പട്ടിണി കിടക്കുമ്പോ എന്റെ അടുക്കലേക്ക് ചിബിരിയിൽ വന്നു നിന്റെ വീടിനെ കുറിച്ച് ആയത്തിറങ്ങി അബൂത്തലഹാ يمد الله عن رسوله وذكر الفتن والذين تبوءوا الدار والإيمان من قبلهم ويحبون من حاضر اليهم ولا يجدون في صدورهم حَادَةً مما أوتوا ويؤثرون على أنفسهم ولو كان, ولو كان بهم حصاصا അല്ലാണ്ട് ഓ കാസർഗോഡ് നിവാസികളെ ഈ കോടിയുടെ വീടുണ്ടെങ്കിലും ഒരു രാത്രി ദുരിത്രണ്ടെങ്കിലും കാണാൻ വരില്ലേ വീടിനെ തയ്യാറാക്കിയവർ തങ്ങളുടെ വീടിനെ തയ്യാറാക്കിയവർ ആൾക്കു വേണ്ടി എന്നറിയോ തങ്ങളുടെ ഇടയിലോട്ട് ആവശ്യമായി കടന്നു വന്നവർക്ക് വേണ്ടി തങ്ങളുടെ വീടിലുള്ളതെല്ലാം എടുത്തു കൊണ്ടുവന്നവർ അവർക്ക് ആയിരക്കണക്കിന് ആഗ്രഹങ്ങൾ ഉള്ളവർ അവർക്കൊരായിരം ആവശ്യമുള്ളപ്പോൾ പാവപ്പെട്ടവന്റെ ആവശ്യം നിവർത്തിക്കാമെന്നവർ ദുനിയാവിൽ ദുരിക മൂന്നാമത്തെ പ്രതിഫലമേടാ അവന്റെ വീട് സന്ദർശിക്കാൻ അല്ലാണ്ട് മലക്കുകൾ കടന്നു വരും ആകാശത്ത് നിന്ന് മലക്കുകളുടെ പ്രവാഹമുണ്ടാകും അള്ളാഹു നൽകട്ടെ ഈ മതി രണ്ടായിരത്തി പന്ത്രണ്ടില് പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതത്തിന്റെ കൈപിടിച്ചവർ അതിനുവേണ്ടി സഹായി അതിനു വേണ്ടി സഹകരിച്ചവര് അതിനുവേണ്ടി സ്വർണ്ണാഭരണം തന്നവർ പാടാക്കില്ല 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 സഹോദരങ്ങളെ നാലാമതൊരു പ്രതിഫലം പ്രതിഫലം നാളെ രണ്ട് ആ പ്രതിഫലത്തിനാണ് ചെറുക്കളക്കാരി പെണ്ണുചെയ് പന്ത്രണ്ട് വയസ്സുള്ള പെണ്ണുചെയ് എന്റെ പൊന്നു സഹോദരങ്ങളെ വാപ്പയും ഉമ്മയും മകനും ഒരേ മനസ്സോടെ ഒരു ദിവസം കിടന്നുറങ്ങിയപ്പോ ആ വീട് അള്ളാ മലക്കുകൾ കാണുന്ന വീടായെങ്കിൽ ആ മലക്കുകൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് ദുആ ഹാദ് നഗറിൽ ആ വീടുകളിൽ വീടെന്നറിയോ ആ അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്തിട്ട് നമുക്ക് ആഹാരത്തിൽ ഏറ്റവും നല്ല രണ്ട് പ്രതിഫലമുണ്ട് ആ പ്രതിഫലം അല്ലാഹു അപൂർവമായ ഭാഗ്യം ലഭിച്ചവർക്കേ കൊടുക്കുകയുള്ളൂ അല്ലാത്തവർക്ക് അത് ില്ല അള്ളാഹു ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ